ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ എന്ന് പറയുമ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് 28 ജൂൺ 2019 ഒരു ലോഷൻ ആണ് അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നത്. അതായത് ഫാമിലെ ദുർഗന്ധം അകറ്റാൻ ഒരു ലോഷൻ ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞു, അത് മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമില്ല, അപ്പൊ അത് പറയുമ്പോൾ അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയണം എന്നെന്റെ സുഹൃത്തുക്കൾ, അതായത് കോഴി വളർത്തൽ മേഖലയിലുള്ള അനുഭവ പരിചയമുള്ള കുറച്ച് സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ കൂടെ അഡീഷണൽ ആയിട്ട് പറയണം, എന്നാലാണ് അത് സക്സസ് ആവുന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ ശരിയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നലെ ചെയ്ത വീഡിയോയുടെ ഒരു രണ്ടാം ഭാഗം എന്നുള്ള രീതിയിൽ ഇത് ചെയ്യുന്നത്. അപ്പൊ ആ വീഡിയോ കാണുന്നതിന് കൂടെ തന്നെ ഇപ്പൊ ഈ വീഡിയോ കൂടെ കണ്ടാലാണ് നിങ്ങൾക്ക് അതിന്റെ ഒരു ഫുൾ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്ത ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതിന്റെ മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ ഇതിന്റെ മുകളിൽ വരും. അപ്പൊ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ കിട്ടും. അപ്പൊ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് സുഹൃത്തുക്കൾ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ബ്രോയിലർ കോഴിയെ വളർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഒന്ന്. പിന്നെ അതുപോലെ തന്നെ ഫാമില് കുറച്ച് ഹ്യൂജ് ക്വാണ്ടിറ്റി, അതായത് 1000 2000 3000 ഒക്കെ ഗ്രാമശ്രീ പോലുള്ള പൂവൻ കോഴികളെ വളർത്തി ഇറച്ചിക്ക് കൊടുക്കുന്ന രീതിയിൽ വളർത്തുന്ന ആളുകൾക്ക് ഉള്ള ഒരു അവർ മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് പറയാനുള്ളത്. ചിലപ്പോൾ നിങ്ങളൊക്കെ അത് അനുവർത്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, ചെയ്യുന്നൊരു കാര്യമായിരിക്കും. പക്ഷെ ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ചെയ്തതിന്റെ കൂടെ ചേർത്ത് വെക്കാനുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞൊരു ലോഷൻ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് ഇന്നലെ പറഞ്ഞത്. അപ്പോൾ ലോഷൻ അതുപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ അളവിലൊക്കെ എടുത്ത് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ സ്മെല്ല് നിൽക്കില്ല. നമ്മളെ സുഹൃത്തുക്കൾ കാര്യങ്ങൾ വിശദീകരിച്ച് തന്നപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണ്, ആ സ്മെല്ല് നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ അതിന്റെ കൂടുതൽ ഇന്ന് പറയുന്ന കാര്യങ്ങൾ കൂടെ ചെയ്താലാണ് അത് സ്മെല്ല് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല. എന്തായാലും കോഴി വളർത്തുന്ന ആളുകളിൽ അവിടെ കുറച്ച് ഫാമിൽ എന്തായാലും കുറേശ്ശെ സ്മെല്ലുണ്ടാവും, ദുർഗന്ധം ഉണ്ടാവും. അപ്പൊ എന്തായാലും പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല, ഒരു 90% അല്ലെങ്കിൽ 80% അത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിതിവിടെ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് പറയാൻ ഇന്നലെ വിട്ടുപോയി എന്നുള്ളതാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഓർമ്മിപ്പിച്ചത്. അപ്പൊ അതെന്താണെന്ന് വെച്ചാൽ, ബ്രോയിലർ കോഴിയെ വളർത്തുന്ന ആളുകൾ ഒരു കോഴിയെ 45 ദിവസം ആവുമ്പോഴേക്കും അതിന്റെ പൂർണ്ണ വളർച്ച എത്തി മാർക്കറ്റിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ബ്രൂഡറിൽ നിന്ന് വിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ നമ്മുടെ ലിറ്ററിലേക്ക് ഇറങ്ങി അന്ന് മുതൽ ഇവർ നന്നായിട്ട് തീറ്റയെടുക്കും, നന്നായിട്ട് വെള്ളം കുടിക്കും. അതുപോലെ തന്നെ ഇവർ നന്നായിട്ട് കാഷ്ടിക്കുകയും ചെയ്യും. ഈ കാഷ്ടത്തിന്റെ കൂടെ തന്നെ ഒരുപാട് വെള്ളം ഇവർ പുറത്ത് കളയും. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ താഴെ വിരിച്ചിരിക്കുന്ന ലിറ്റർ അതെന്തായാലും ചകിരിപ്പൊടി ആയാലും പിന്നെ അറക്കച്ചീളുകളായാലും അതിൽ ഇതിന്റെ മുകളിൽ ഈ കാഷ്ടം വന്ന് വീഴും. അപ്പൊ അത് കൂടുതൽ കോഴികൾ ഉണ്ടാകുമ്പോൾ അവർ അതിന്റെ മുകളിൽ കൂടെ ചവിട്ടി നടന്ന് അത് ഒരു ഉറയ്ക്കുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ നമ്മൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു 20-25 ദിവസം വരെ ഉള്ള ബ്രോയിലർ കോഴി കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും ഈ ലിറ്റർ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതായത് മൊത്തം ഇളകി വരുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ അത് ഇളക്കി കൊടുക്കാനുള്ള സംഭവങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ചപ്പും ഇതൊക്കെ കോരിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു മുള്ളു പോലുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ ഒരു 25-ാമത്തെ ദിവസം വരെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവര് ബ്രോയിലർ കോഴികൾ പെട്ടെന്ന് വളരും. വളരുമ്പോൾ പെട്ടെന്ന് കൂടുതൽ തീറ്റ എടുക്കും. തീറ്റ എടുക്കുന്നതിനനുസരിച്ച് കാഷ്ടവും അവർ വിസർജ്യത്തിൽ വെള്ളത്തിന്റെ അംശവും കുറച്ച് കൂടുതൽ വരും. അപ്പൊ ഇത് ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ നമ്മുടെ ലിറ്ററിന് മുകളിൽ ഒരു പാട പോലെ നിന്ന് അത് അവർ ചവിട്ടി ചവിട്ടി ഉറച്ച് കട്ടിയായി പിന്നെ അതിന്റെ മുകളിൽ കാഷ്ടിക്കുമ്പോൾ വല്ലാത്തൊരു ദുർഗന്ധമാണ് പുറത്തേക്ക് വരിക. അപ്പോൾ 25 ദിവസത്തിന് ശേഷം നമ്മൾ ഒരു ദിവസത്തിൽ 2 നേരമെങ്കിലും ഇത് ഇളക്കി കൊടുത്താലാണ് നമുക്ക് ആ ദുർഗന്ധത്തിൽ നിന്ന് മാറ്റമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കാഷ്ടവും ആ ലിറ്ററുമായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. ആ മിക്സ് ആയതിന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ആഴ്ചയിൽ ഒരു 3 ദിവസം ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയ ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ആ ദുർഗന്ധത്തിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മീറ്റർ കണക്കിന് ഒരു 500-600 മീറ്റർ വരെ ഇതിന്റെ ദുർഗന്ധം ചെല്ലും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക ആ പരിസരത്ത് താമസിക്കുന്ന വീടുകളിലെ ആളുകളുടെയൊക്കെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബ്രോയിലർ കോഴികളെ വളർത്തുന്ന ആളുകൾ ഇളക്കൽ മസ്റ്റാണ്. നമ്മൾ 2 നേരം എന്നുള്ളത് 3 നേരം ആക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. 25-ാം ദിവസം ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയായാലും 2 നേരം, ഒരു ദിവസം 2 നേരം മസ്റ്റായിട്ട് ഇത് ഇളക്കി കൊടുത്തിരിക്കണം ബ്രോയിലർ കോഴികളുടെ കാര്യത്തിൽ കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ അതുപോലെയുള്ള പൂവൻ കോഴികൾ വേറെ ഉണ്ടല്ലോ, നമ്മുടെ പാലക്കാടൻ പൂവൻ കോഴികളൊക്കെ വരുന്ന അതൊക്കെ പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ വളർത്തുമ്പോൾ നമ്മളത് ഇതേപോലെ ദിവസത്തിൽ 2 നേരം അങ്ങനെ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഗ്രാമശ്രീ പൂവൻകോഴികളൊക്കെ ആണെങ്കിൽ ഒരു 3-4 മാസമായാലാണ് നമ്മൾ ഇറച്ചി തൂക്കത്തിന് അത് വിൽക്കുന്നത്. ഇതുപോലെ 45-ാമത്തെ ദിവസം അതിന് പ്രായപൂർത്തിയായത് സെയിൽ ചെയ്യും, അത് അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഗ്രാമശ്രീ കോഴികൾ തന്നെ അത് കാലുകൊണ്ട് ചിക്കി ചെനക്കി ഇളക്കി അവർ തന്നെ ഒരു സ്വയം ഒരു ഇളക്കൽ അതിൽ നടത്തും. അപ്പൊ ബ്രോയിലർ കോഴികൾ അത് അങ്ങനെ അവർ ചിക്കി ചെനക്കി ഇളക്കൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ രണ്ടു നേരം ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞത്. ഗ്രാമശ്രീ പോലെയുള്ള ഗ്രാമശ്രീ കോഴികൾ മാത്രമല്ല കേട്ടോ, അത് ആ ഇനത്തിൽപ്പെട്ട സങ്കര ഇനം പൂവൻ കോഴികളെ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന ആളുകൾ ആഴ്ചയിലൊരു 3 തവണയൊക്കെ നമുക്ക് ലിറ്റർ ഇളക്കി കൊടുത്താൽ മതിയാവും. അതായത് നമ്മൾ ആ ലോഷൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇന്നലെ ഞാൻ പരിചയപ്പെടുത്തിയ ആ സ്പ്രേ അടിക്കുന്ന ആ ദിവസം ഇളക്കി കൊടുത്താൽ മതിയാവും. ഞാനിവിടെ എൻ്റെ ഫാമില് ലിറ്റർ ഇളക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഇതാ ഇരിക്കുന്നത്. ഇതാണോ, ഈ സംഭവം കൊണ്ടാണ് ഞാൻ ഇളക്കല്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മെല്ലെ പിടിച്ചിട്ട് ഇതാണ് ഇങ്ങനെ പിടിച്ച് ഇത് വെറുതെ ഇങ്ങനെ തള്ളി കൊടുത്താൽ ആണോ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇളകി വരും. അത് തള്ളി കൊടുത്താൽ അപ്പം അടിയിലുള്ളതും മുകളിലുള്ളതെല്ലാം കൂടെ ഇങ്ങനെ മിക്സായിട്ട് വരും. ഇതിപ്പോൾ കിടക്കുന്ന ചകിരിപ്പൊടിയാണ് കേട്ടോ, ഈ കിടക്കുന്നത് ചകിരിപ്പൊടിയാണ്. അപ്പൊ അതിൽ ഈ കരിങ്കോഴികളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടുള്ളത്. അത് അടിയിലത്തെ തറയെല്ലാം കൂടെ ചെനക്കി അതിലുള്ള കല്ലൊക്കെ മുകളിലേക്ക് വന്നിട്ടാണ് അത് അങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഇതൊരു 2 ഇഞ്ച് കനത്തിലൊക്കെ ഇതിനകത്ത് ഈ ലിറ്റർ വിരിച്ചതുള്ളൂ. അപ്പോൾ അതുണ്ട്, അതിങ്ങനെ സുഖമായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ വെറുതെ ഈ ഒരു കൈ കൊണ്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇളക്കിയാൽ തന്നെ ഇത് സുഖമായിട്ട് ഇളകി വരും. പക്ഷെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ബ്രോയിലർ കോഴിയുടെ ഒക്കെ ആണെങ്കിൽ ഇത് ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഇളക്കാൻ പറ്റില്ല കേട്ടോ. ബ്രോയിലർ കോഴികൾക്ക് കാഷ്ടം കൂടുതൽ ഉണ്ട്, കാഷ്ടത്തിന് നനവ് കൂടുതലുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്കത് ഇളക്കിയെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇതാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതുപോലെ അറ്റത്ത് മറ്റേ നമ്മുടെ ഈ ചപ്പൊക്കെ വരണ്ടിയെടുക്കുന്ന പോലുള്ള ഒരു സംഭവമുള്ള അതുകൊണ്ടും ഇത് സുഖമായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിന്റെ കൂടെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴെ വിരിച്ചുള്ള ലിറ്റർ എന്തായാലും അത് അറക്കച്ചിളുകളായാലും ചകിരിപ്പൊടി ആയാലും അത് നനയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പോൾ മഴ സമയമാണ്, പുറത്തുനിന്നുള്ള മഴ പെയ്യുമ്പോഴുള്ള ഊത്താല് ഒന്നും ഇതിലേക്ക് ലിറ്ററിലേക്ക് നനയാത്ത രീതിയിൽ സൈഡിൽ ടാർപ്പായോ അല്ലെങ്കിൽ ചാക്കോ എന്തെങ്കിലും കെട്ടി മറയ്ക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം വെള്ളം അതിൽ നനഞ്ഞാലും ഈ പറഞ്ഞ പോലെ നന്നായിട്ട് ദുർഗന്ധം ഉണ്ടാവും. ഈ വെള്ളം നനയാൻ മഴ ഊത്താൽ മാത്രം അല്ല ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കോഴികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് തട്ടിമറിഞ്ഞ് ലിറ്ററിൽ വെള്ളം പോവാതെയും നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇത് ലിറ്റർ നനഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതവിടെ നനഞ്ഞ് കിടക്കും. നമ്മൾ ഇളക്കിയാലും ആ ഒരു നനവ് ഇപ്പം മഴക്കാലമായതുകൊണ്ട് ആ ഈർപ്പം അവിടെ തന്നെ നിൽക്കും. അതിൽ കോഴികൾ കാഷ്ടമിടും. അപ്പൊ ഈ ആ കാഷ്ടം ഈ ഈർപ്പം എല്ലാം കൂടെ നിന്നിട്ട് നമ്മൾ സാധാരണ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതലൊരു ദുർഗന്ധമാണ് ആ നനഞ്ഞ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നനയാതെ ശ്രദ്ധിക്കാൻ തന്നെ. നമ്മൾ വെള്ളം കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ വെള്ളം പുറത്തു പോവാത്ത രീതിയിൽ സെറ്റ് ചെയ്യാവുന്ന ഒരുപാട് ടെക്നിക്കുകൾ ഇപ്പോൾ നമുക്ക് കിട്ടും. നമ്മൾ അതല്ലാതെ നമുക്ക് ചിന്തിച്ചിട്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ ഊത്താൽ വരാത്ത രീതിയിലും നമുക്ക് ഫാം സംരക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇനി അഥവാ ഏതെങ്കിലും വിധത്തിൽ അവിടെ നനഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നനവുള്ള ഭാഗത്തു നിന്നുള്ള ലിറ്റർ മാറ്റിയിടുക തന്നെ ചെയ്യണം. ഈ മഴക്കാലത്ത് കേട്ടോ, വേനൽക്കാലത്ത് പ്രശ്നമില്ല, അത് ഉണങ്ങിക്കോളും. ഈ മഴക്കാലത്ത് മാറ്റിയിടുക തന്നെ വേണം. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ദുർഗന്ധം ഉണ്ടാവും. നമ്മളിപ്പോ എന്ത് മരുന്ന് അതിൽ ഉപയോഗിച്ചിട്ടും കാര്യമില്ല, തീർച്ചയായിട്ടും ദുർഗന്ധം ഉണ്ടാവും. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് നന്നായിട്ട് ലിറ്റർ ഇളക്കി കൊടുക്കുക. ബ്രോയിലർ കോഴികളാണെങ്കിൽ ദിവസത്തിൽ 2 തവണ ഇളക്കി കൊടുക്കുക. മറ്റുള്ള കോഴികളാണെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നനയാതെ ശ്രദ്ധിക്കുക. നനവുണ്ടായാൽ ദുർഗന്ധത്തിന്റെ തോത് കൂടും. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ ലോഷനും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ, മുഴുവൻ എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല കേട്ടോ, ഒരു 80% വരെ ദുർഗന്ധം നമുക്ക് കോഴി ഫാമുകളിൽ ഒഴിവാക്കാൻ പറ്റും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.